ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
അതിരൂക്ഷമായ തെരുവുനായകളുടെ ശല്യത്തിന് ജില്ലാ ഭരണകൂടം അടിയന്തരമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷം ആന്റി വാക്സിനാണ്, ആന്റി വാക്സിൻ ഡോസുകൾ നാൽപ്പത്തി രണ്ടേകാൽ ലക്ഷം ഡോസാണ് വിറ്റത്. അതിന്റെ വിലയും പറഞ്ഞിരുന്നു, നാല് കോടി പതിനഞ്ച് ലക്ഷം രൂപ. ഞാൻ ഇടുക്കി ജില്ലക്കാരനാണെന്ന് പറഞ്ഞു. ഇടുക്കി ജില്ലയിൽ ഒരു സംഭവം ഉണ്ടായി. ഇടുക്കി ജില്ലയുടെ അങ്ങേ ഹൈറേഞ്ച് ഏരിയയിൽ ഒരു പഞ്ചായത്തിൽ നാട്ടുകാർ സഹി കെട്ട് കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ, ആരാണെന്ന് നമുക്കറിയില്ല, ഒരു പത്ത് പതിനഞ്ച് നായി.
തെരുവ് നായകളുടെ ശല്യം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ വളർന്നിട്ടും നിയന്ത്രണ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കാതെ അധികാരികൾ അനാസ്ഥ തുടരുന്നത് പ്രതിഷേധാർഹമാണ്. തെരുവ് നായകളുടെ ആധിക്യം പത്ര ഏജന്റുമാരുടെ ജീവനും തൊഴിലിനും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പത്രക്കെട്ടുകൾ കടിച്ചു കീറുന്നതും വിതരണക്കാരെ പിന്തുടരുന്നതും കാരണം പത്രവിതരണം ദുഷ്കരമായ സാഹചര്യത്തിലാണ് നിലവിൽ സംസ്ഥാനത്തുള്ളതെന്നും ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ പറഞ്ഞു. രൂക്ഷമായ തെരുവുനായ ശല്യത്തിന് ജില്ലാ ഭരണകൂടം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് എൻ പി എ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മലപ്പുറം കളക്ടറേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് റെജി നിലമ്പൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി പി അബ്ദുൽ വഹാബ് മുഖ്യപ്രസംഗം നടത്തി. മദ്യനിരോധന സമിതി സംസ്ഥാന president Eezhacheri Kunhikrishnan, general secretary doctor Vincent Maliyekkal എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഖാലിദ് തിരൂരങ്ങാടി സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു മഞ്ചേരി നന്ദിയും രേഖപ്പെടുത്തി. എൻ പി എ ജില്ലാ നേതാക്കളായ ജലീൽ രാമപുരം, അബ്ദുൽ ഖൈർ, ചെമ്പൻ ഷിഹാബ, ഇസ്ഹാഖ് പോരൂർ എന്നിവർ നേതൃത്വം നൽകി.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.